ഓ എല്ലാവരും എന്തെടുക്കുക? ഞാനിത് അടുക്കളയ്ക്ക് വന്നു. ഞാനൊരു പിന്നെ ചേമ്പും തണ്ടിൻ്റെ തീയലുണ്ടാക്കാൻ വേണ്ടി ഒരു പുറപ്പാടാണ്. അതിനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ഇങ്ങനത്തെ രണ്ട് ഒരു നാലഞ്ച് തണ്ടെടുത്തു. നടു ചീന്തി അതിൻ്റെ നാരെല്ലാം പോക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇനി അതിലേക്കിതാ കുറച്ച് കടുവിടട്ടെ. ചേമ്പ് തണ്ട് തീയൽ നിങ്ങളാരെങ്കിലും ഉണ്ടാക്കിനോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. കടുക് പൊട്ടി. ഇനി അതാ ഉള്ളി ഇടുന്നത്. അതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളകും ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചിയല്ല കേട്ടോ, സോറി. നല്ല ഒന്ന് വഴറ്റട്ടെ. ചേമ്പും തണ്ട് തോ ചേമ്പും തണ്ട് തീയൽ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാനിതാ ഉള്ളിയൊന്നെല്ലാം വഴ വഴറ്റി ഇത്ര മതി കേട്ടോ. ഹാഫ് വഴറ്റൽ, അധികം കരിയണ്ട. എന്തായാലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടൊരു സ്പൂണ്. ഇനി ഓൾറെഡി കുറച്ച് ഉപ്പിടാം. ഇനി ഇതാ നമ്മളെ ചേമ്പും തണ്ട് അതിലിടാൻ പോവുകയാണ്. ചേമ്പും തണ്ട് ഇതാ കേട്ടോ, ഒരു നാല് തണ്ടും ഒരു ഒരു തണ്ടിൻ്റെ ഇലയോ. ഇതൊന്ന് നല്ലോണം ഒന്ന് കിടന്ന് വാ വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിക്കാണ്ട് ഇതിൽ കിടന്നിട്ട് ഒന്ന് വേവട്ടെ. അമർത്തി മൂടി വെച്ച് കുറഞ്ഞ ഇതിൽ തീ വെച്ചിട്ട് അമർത്തി മൂടി വെച്ചിട്ട് അതിൽ വേവട്ടെ. താളും തണ്ട് തീയലൊന്ന് തുറന്ന് നോക്കാലോ. ആയി, നല്ല വെന്തു കേട്ടോ. ഇതാ ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു സ്പൂണ് മുളകും പൊടിയും ഒരു നെല്ലിക്ക വലുപ്പത്തിൻ്റെ പുളിയും കൂടി രണ്ടും കൂടി ഇതാ അത്രയുള്ള പുളി അതൊന്ന് രണ്ടും കൂടി മിക്സാക്കി അതിൻ്റെ പിന്നെ കുരുവെല്ലാം കളഞ്ഞ് രണ്ടും ഒപ്പരാക്കിയതാ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ താളും തണ്ട് തീയലല്ലേ, അപ്പോൾ തീയലിന് നല്ലോണം എന്താക്കണോ കുറച്ച് ഇതാ. ഇനി അതങ്ങനെ വേവട്ടെ. വെന്ത് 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 എണ്ണ തെളിഞ്ഞു വന്നാൽ കരുവേപ്പൊന്നും വേണമെന്നില്ല, കരുവേപ്പില്ല എൻ്റെ കയ്യിൽ. പിന്നെ അതുകൊണ്ട് കരുവേപ്പൊന്നും ഇട്ടില്ല. താളും തണ്ടുകൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കുക? താള് കപ്പ, താള് കുരു, താള് പിടി, കർക്കിടക മാസമല്ലേ, എല്ലാം ഉണ്ടാക്കുക. ഇത് താളും തണ്ട് തീയലാണ്. ഒരു അഞ്ചാറ് താളും തണ്ട് ചെറിയത്, പിന്നെ കുറച്ച് ഉള്ളി, പിന്നെ വെളുത്തുള്ളി. ഇനി അങ്ങനെ നമർന്ന് വേവട്ടെ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ കേട്ടോ.
തീയലെങ്ങനെ നോക്കാലോ. ആയ്, എണ്ണയൊക്കെ നല്ല തെളിഞ്ഞു, നല്ല തീയൽ സൂപ്പറായിട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചില്ല. ഞാനൊരു കഷ്ണം, ഒരു ചെറിയൊരു കഷ്ണം വെല്ലം പൊടിച്ചിട്ടിന് കേട്ടോ അതിൽ. ഇതാ നല്ല അടിപൊളി നല്ല തീയൽ, ഉള്ളി തീയൽ തന്നെ അല്ലേ. നമ്മളെ ചേമ്പും തണ്ട് തീയൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉലുവ ഒരു ശകലം ഉലുവപ്പൊടി ഇടണം കേട്ടോ. അത് ഉലുവ കടു പൊട്ടിക്കുമ്പോൾ ഇട്ടാലും മതി. അത് ആ സമയത്ത് ഞാൻ ഇട്ടില്ല. അതുകൊണ്ട് എന്താക്കി, ഞാൻ ഒരു പൊടി ഒരു പൊടി ലേശം ശകലം ഒരു അഞ്ചാറ് തണ്ട് പിന്നെ എന്ത് മതി, അങ്ങനെ ചേമ്പും തണ്ട് മതി. അതൊന്ന് ശരി അതിൻ്റെ തോലെല്ലാം അങ്ങ് പോക്കി. അപ്പോൾ കണ്ടല്ലേ ഞങ്ങൾ വെക്കുന്നത്, നല്ല ഉള്ളിയും കടുകും മുളകും പൊടിയും പുളിയും കൊഴിച്ചു നല്ലൊരു തീയലായി. ഓക്കെ, നമ്മളെ ചേമ്പും തണ്ട് തീയൽ എങ്ങനെയുണ്ട്? നമ്മൾ അടിപൊളിയാട്ടോ. ആരും ഇത് ഒഴിവാക്കരുത്, ഇത് വെക്കണം. നമ്മളെ സദ്യക്കെല്ലാം വിളമ്പാൻ പറ്റിയൊരു തീയലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കുറച്ച് ശകലം വെല്ലവും പിന്നെ ശകലം ഉലുവപ്പൊടിയും ഒക്കെ ഇട്ടൊന്ന് വെച്ച് നോക്കൂ. ഞാൻ കാണിച്ചു തന്നില്ല അതുപോലെ. യാതൊരു കാരണവശാലും ഇത് വെക്കാണ്ടിരിക്കരുത്, അത്രയും ടേസ്റ്റാണ്. എന്തെല്ലാം നമ്മൾ മറിഞ്ഞ് കളഞ്ഞ് നാശാക്കി കളയുന്നുണ്ട്. ഒന്നും ഇങ്ങനത്തെ ഒന്നും വെച്ച് കഴിക്കാണ്ട് നമ്മൾ ചേമ്പോണ്ട് എന്തെല്ലാം ഉണ്ടാക്കാം നോക്കേ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക. നമ്മളെ ചേമ്പും തണ്ട് തീയൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതിന് അഭിപ്രായം പറയുക. നോക്കേ.